സംഘടനയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന വ്യക്തി സൗമ്യമായ സംഭാഷണ ശൈലിയും സംഘടനയുടെ എല്ലാ പ്രവർത്തന തലത്തിലും സംഘടനാ പ്രവർത്തകരെ ഒന്നിച്ചു നിർത്തി ഒത്തൊരുമയോടെ മുൻപോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ശ്രദ്ധാലുവായ ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റിനെയും ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷനുമായ ശ്രീ സുജിത് തിരുവല്ലായെ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട്. സംഘടനയുടെ രണ്ടാമത് വാർഷികം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഇ പി ഡബ്ല്യു എ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ബാബു അവറുകളാണ്. സംഘടനയുടെ രൂപീകരണത്തിനും അതിനുശേഷവും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ കൂടുതൽ അടുപ്പവും സ്നേഹവും കരുതലുമൊക്കെയായി നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുകയും സംഘടനയുടെ ഏത് പ്രവർത്തനത്തിനും പ്രോത്സാഹനവും അഭിനന്ദനങ്ങളും ഒക്കെ അറിയിക്കുകയും തിരകൾ തിരക്കുകൾക്കിടയിൽ പോലും സംഘടനയുടെ വാർഷികത്തിന് ഒരു മടിയും കൂടാതെ ഇത്ര ദൂരത്തു നിന്നും കൃത്യസമയത്തെത്തി നമ്മളെ എല്ലാവരെയും നേരിട്ട് കാണുന്നതിനും നമ്മുടെ സംഘടനയുടെ വാർഷികം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനെത്തിയ ബഹുമാനപ്പെട്ട ഇ പി ഡബ്ല്യു എ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ബാബു കോഴിക്കോട് അവറുകളെ ആദരവോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്ത ഇന്നത്തെ മുഖ്യ പ്രാസംഗികനായിരുന്നു നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. പുള്ളിയുടെ സ്റ്റാഫിന് ഒരു ആക്സിഡന്റ് പറ്റിയുണ്ട്. ഹോസ്പിറ്റൽ സംബന്ധമായ കാര്യമായി പുള്ളി കാസർഗോഡാണ്. പുള്ളി ഇന്നലെ വൈകിട്ട് പ്രിയ പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു, എത്താൻ കഴിയില്ല. അദ്ദേഹം ശ്രീ സംസ്ഥാന സെക്രട്ടറി ശ്രീ റഫീഖിനെ ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന കോർഡിനേറ്റർ, സംഘടനയുടെ കോർഡിനേറ്റർ ശ്രീ രാജേഷ് വർക്കല, അദ്ദേഹം എത്തിച്ചേരുമെന്നാണ് പറഞ്ഞത്. ഇതുവരെ എത്തിയിട്ടില്ല. ശ്രീ രാജേഷ് വർക്കലയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംഘടനയുടെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കാൻ അവതരിപ്പിക്കാനായി അവതരിപ്പിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ സെക്രട്ടറി, സംഘടനയുടെ ഏത് കാര്യത്തിലും ഉത്സാഹത്തോടെ അംഗങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വം.
And it's not some reverie. I lay down in your arms, and there's where I wanna be forever.
എല്ലാവരും എഴുന്നേറ്റ് നിന്ന്
I used to have low self-esteem, thoughts turn like bullets in the breeze. But someone touching my And sing a song I've never heard something so sweet. I found you. My world is now complete. I thought it was impossible, but that's how things were to me. I love you, and it's not some reverie. I lay down in your arms, and that's where I wanna be. Back then, I was so stupid.
Plumbing തൊഴിലാളി സുഹൃത്തുക്കൾ ഈ സംഘടനയിൽ പങ്കെടുത്തുകൊണ്ട് ജനസു ജനമനസ്സുകളിൽ ഇടം പിടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പും സംഘടനയുടെ രൂപീകരണത്തിനും ഒന്നാമത് വാർഷിക വാർഷികവും അതോടൊപ്പം തന്നെ സംഘടനയിലെ ചെറുതും വലുതുമായ ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ കൊണ്ട് വളരെ നല്ല രീതിയിൽ നടത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, ഈ പരിപാടിയുടെ ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.
അധ്യക്ഷൻ ഇ പി ഡബ്ല്യുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ സുജിത്ത് ടി എസ്, ഈ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ഈ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ബാബു കോഴിക്കോട്, സംസ്ഥാന സെക്രട്ടറി ശ്രീ റഫീഖ് കാസർഗോഡ്, സംസ്ഥാന കോർഡിനേറ്റർ ശ്രീ രാജേഷ് വർക്കല, മുൻ ജില്ലാ പ്രസിഡന്റ് ശ്രീ റഹീം മഹീം, ജില്ലാ പ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ സുനിൽകുമാർ, ജില്ലാ സെക്രട്ടറി ശ്രീ സുനിൽ ചാക്കോ, ശ്രീ സുമേഷ്, ശ്രീ
അനുബന്ധിച്ച് എൻ്റെ വീട്ടിൽ കൂടിയ വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ ആശംസകൾ അറിയിച്ചു.
നമസ്കാരം ഫ്രണ്ട്സ്.
ശശി നാരായണൻ സാറ്, മറ്റു ഭാരവാഹികൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങി വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമ്മുടെ സംഘടനയ്ക്ക് രണ്ട് വർഷക്കാലം കൊണ്ട് ഒട്ടനവധി ചെറുതും വലുതുമായ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ കഴിഞ്ഞു എന്നത് നമ്മളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ
No one knows how to feel it. I whisper in the air, humming softly to the living. I see a flame inside me,
നമ്മുടെ അംഗങ്ങൾ വരാൻ താമസം മൂലം
My soul was weakness.
നമ്മുടെ സമ്മേളന പരിപാടി കുറച്ച് താമ- താമസിച്ചു പോയി. അല്ലാതെ ക്ഷമ ചോദിക്കുകയാണ്.
My world's now complete. I thought it was impossible, but that's how things were to me. I love you, And it's not some reverie. I lay there in your arms, and that is where I wanna be forever. I used to have low self-esteem. Thought